തറാവീഹ്, ഖിയാമുല്ലൈൽ, തഹജ്ജുദ്, വിത്ർ ഇങ്ങനെ ഇവയെല്ലാം ഒരേ നിസ്കാരത്തിൻ്റെ തന്നെ വിവിധ നാമങ്ങളാണെന്ന് പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നു. എന്താണ് ഇത് യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണോ എന്നൊക്കെയാണ് സാധാരണ ജനങ്ങൾക്കുള്ളൊരു സംശയം.
അതെ, അത് സത്യത്തിൽ ഇപ്പോൾ സ്വഹീഹുൽ ബുഖാരി അടക്കമുള്ള ഹദീസിൻ്റെ കിതാബുകൾ നമ്മൾ പരിശോധിച്ചാൽ തഹജ്ജുദ് പറയുമ്പോഴും തറാവീഹ് പറയുമ്പോഴൊക്കെ ഉദ്ധരിക്കണ ഹദീസ് തന്നെയാണ്,
ഈ ആയിഷ റളിയല്ലാഹു അൻഹ.
ആയിഷ റളിയല്ലാഹു അൻഹയുടെ സംഭവം. അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചാൽ ഒരേ നിസ്കാരത്തിന് വ്യത്യസ്തങ്ങളായ അർത്ഥവും താല്പര്യവും പരിഗണിച്ച് വേറെ പേരുകളുണ്ടാവും.
മാത്രമല്ല ഹദീസിൻ്റെ മത്തനുകളിലൊന്നും ഈ പേരുകളൊന്നും വന്നിട്ടുമില്ല.
ഏത്?
ഈ തറാവീഹ്, തഹജ്ജുദ് പിൽക്കാലത്ത് പണ്ഡിതന്മാർ ആ വിഷയം ചർച്ച ചെയ്തപ്പോൾ
അതെ അതെ, തറാവീഹ്, അതെ, കിതാബു തറാവീഹ് എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് നമ്മൾ കാണുമ്പോഴും ഹദീസിൽ തറാവീഹ് എന്നുള്ള പ്രയോഗം കാണൂല. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സുബഹിക്ക് നമ്മൾ സുബഹ് നിസ്കാരം എന്ന് പറയും, ഫജ്ർ നിസ്കാരം എന്ന് പറയും. അതേപോലെ തന്നെ ഇഷാഇന് ഇഷാ എന്നുണ്ട്, അത്തമത്ത് എന്നും ഹദീസുകളിൽ കാണാം. അതേപോലെ തന്നെ ലുഹാ നിസ്കാരത്തിന്
ഇഷ്റാഖ്
ഇഷ്റാഖ് നിസ്കാരം, അതേപോലെ തന്നെ ഇതേപോലെ ഹദീസുകളിൽ തന്നെ വ്യത്യസ്തങ്ങളായ പേരുകൾ പറയുന്നത് കാണാം. അപ്പോൾ അതൊക്കെ ഓരോന്നും ഓരോ പേരിനനുസരിച്ച് വേറെ വേറെയാണ് എന്ന് സങ്കല്പിച്ചാൽ അത് കൂടുതൽ പ്രമാണ വിരുദ്ധമായിട്ട് കുറേ സുന്നത്തുകളെന്ന പേരിൽ ബിദ്അത്തുകൾ കടന്നു വരാനുള്ളൊരു സാധ്യതയായിരിക്കും. അപ്പോൾ തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ ഉറക്കമൊഴിച്ച് നിസ്കരിക്കുന്ന നിസ്കാരമായതുകൊണ്ട് രാത്രി നമ്മൾ കിടന്നുറങ്ങിയ ആ അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് ആ സമയത്തിൻ്റെ മഹത്വം പ്രാധാന്യമൊക്കെ ഉൾക്കൊണ്ട് ഉറക്കം ഒഴിവാക്കി നിസ്കരിക്കുന്ന നിസ്കാരം. ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക്, ഖുർആനിൽ ആ തഹജ്ജദ എന്നുള്ള പദം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഖിയാമുൽ ലൈൽ എന്ന് പറഞ്ഞാൽ രാത്രി നിന്ന് നിസ്കരിക്കുക, രാത്രിയാണ് നിസ്കരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് കോമൺ ആയിട്ട് രാത്രി നിസ്കാരം എന്ന് പറയും. തറാവീഹ് എന്ന് പറഞ്ഞാൽ വിശ്രമ നിസ്കാരം എന്നാണ്. ഇപ്പോൾ രണ്ടരക്കാലത്ത് നിസ്കരിച്ച് അല്ലെങ്കിൽ നാലരക്കാലത്ത് നിസ്കരിച്ച് ഒന്ന് റെസ്റ്റ് എടുത്ത് സലാം വീട്ടി എന്നിട്ട് പിന്നെ വീണ്ടും നിസ്കരിക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ. അപ്പോൾ ഈ വ്യത്യസ്തങ്ങളായ പേര് ഇനി അവസാനം ഒറ്റയിൽ അവസാനിപ്പിക്കുന്നത് കൊണ്ട് വിത്ർ അങ്ങനെയും പറയും.
വിത്ർ.
അപ്പോൾ എല്ലാം വ്യത്യസ്ത പേരുകളുണ്ടെങ്കിലും നിസ്കാരം ഒന്ന് തന്നെയാണ്.